സൈക്കിൾ സ്റ്റണ്ട് പല ബൈക്ക് സ്റ്റണ്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ ആ ഇത് എവിടം തൊട്ട് എവിടം വരെ ചവിട്ടാൻ ഉദ്ദേശിക്കുന്നത്?
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയാണ്. ഇപ്പോൾ ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് മുകളിലായി. സേ നോ ടു ഡ്രഗ്സ് എന്ന ആശയത്തോടു കൂടിയാണ് നമ്മൾ ഈ റൈഡ് പ്ലാൻ ചെയ്ത് ഇരിക്കുന്നത്.
ഒരു സ്പോർട്സ് ആണ് ശരിക്കും.
ശരിക്കും ഇതൊരു സ്പോർട്സ് ആണ്, ഇത് അംഗീകരിക്കേണ്ടതാണ്.
ആ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ ഹൈവേയിലാണ് കേട്ടോ. അപ്പോൾ ഹൈവേ കൂടെ പോകുമ്പോൾ രണ്ട് മൂന്ന് കൂട്ടുകാർ ഇങ്ങനെ സൈക്കിളുമേ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ പോണ കണ്ടു. പക്ഷേ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സൈക്കിൾ ചവിട്ടാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ആ പയ്യന്മാർ കേട്ടോ. ഹലോ നമസ്കാരം.
ഹലോ.
ആ ഹെൽമെറ്റ് ഒന്ന് വരുമോ കാണാനാള്?
ഓ,
അപ്പൊ നിങ്ങൾ എത്ര ദൂരം ഇങ്ങനെ ചവിട്ടി തുടങ്ങിയപ്പോ അത് ശരിക്കും
ഇപ്പോൾ ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് മുകളിലായി.
മുന്നൂറ്റൻപത് കിലോമീറ്റർ ആയില്ലേ?
ആ, നമ്മൾ കണ്ണൂരുകാരാണ്.
എവിടെ സ്ഥലം ശരിക്കും നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് സനീദ്.
സനീബ്. അവരുടെ പേരോ?
സനീദ് ഇവൻ ആ ഇവൻ്റെ പേര് റസൽ, അവൻ്റെ പേര് സിദ്ദീഖ്.
സനീദ്, റസൽ, സിദ്ദിഖ് അല്ലേ? അത് ശരി. അപ്പൊ നിങ്ങളിത് ഈ സൈക്കിൾ ഇതിങ്ങനെ ഈ ഒറ്റ ഒറ്റ ചക്രത്തമ്മ ഇങ്ങനെ ചവിട്ടാൻ തുടങ്ങിയിട്ട് എത്ര ദൂരമായി ഇപ്പോ?
ഇപ്പം ദിവസ ദിവസമാണോ ദൂരമാണോ?
ആ ദൂരം
ആ ദൂരം ഇപ്പോൾ ഓൾമോസ്റ്റ് മുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് മുകളിലായി ആയി.
മുന്നൂറ്റൻപത് കിലോമീറ്റർ ആയി.
ആ ആയി.
അത് ശരി. ഇത് എവിടം തൊട്ട് എവിടം വരെ ചവിട്ടാൻ ഉദ്ദേശിക്കുന്നത്?
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയാണ്.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഈ ഒറ്റ ചക്രത്തുമുള്ള ഒറ്റ ചക്രം അല്ലേ?
ആ ഒറ്റ ചക്രം.
ഏഹ് ഇത് ഇതിനെന്താ പറയുക ശരിക്കും ചവിട്ടണേന്?
ഇത് without front wheel cycle cycle ride.
ആ നമ്മളൊക്കെ ചെറുപ്പത്തിൽ വീലി എന്നൊക്കെ പറയാം, ആ സംഭവം തന്നെയാണോ?
Wheelie wheelie ആ വീലി ടൈപ്പ് തന്നെയാണ്, പക്ഷേ ടയർ ഇല്ലാതെ പോകുന്നു.
ടയർ ഇല്ലാണ്ടല്ലേ?
ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളിങ്ങനെ സൈക്കിൾ ചവിട്ടിട്ട് ഇത്രയും ദൂരം പോവാന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്.
കുറച്ച് ബുദ്ധി
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാ ഈ ഈ ഒറ്റ ചക്രത്തും ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യണത്?
ആൾക്കാർ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതിപ്പം സേ നോ ടു ഡ്രഗ്സ് എന്ന ആശയത്തോടു കൂടിയാണ് നമ്മൾ ഈ റൈഡ് പ്ലാൻ ചെയ്തത്.
ആ
ഇപ്പം ഡ്രഗ്സ് ആ ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല, അതിനെതിരായിട്ട്.
ആ അതായത് ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല, അതിന് അതിനെതിരായിട്ട് നിങ്ങൾ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ.
അതെ, അപ്പോൾ അത് നമ്മൾ നോർമലി ഒരു റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം എത്രത്തോളം ആൾക്കാരിലെത്തും നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളിലെത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ അത് ശരിയാണ്. ഒരുപാട് പേര് ഓൾ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ നടക്കുന്നുണ്ട്. ആ ശരി.
അപ്പോൾ അത് ആ ഒരു ഇതിലും പിന്നെ ഞാൻ ആക്ച്വലി ഇതെൻ്റെ ഒരു രണ്ട് കൊല്ലത്തെ സ്വപ്നമാണ് ഇങ്ങനെ പോകാന്നുള്ളത്.
ആ അതായത് നിങ്ങളിപ്പോ ഇത് ചെയ്ത് പരിചയമുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള?
ആ ഞാൻ എട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ എട്ട് കൊല്ലമായി സൈക്കിൾ സ്റ്റണ്ട് ചെയ്യാറുണ്ട്.
അതായത് സ്റ്റണ്ടിങ് ചെയ്യാറുണ്ട്? ആ
ഇപ്പം മൂന്ന് കൊല്ലമായിട്ട് ബൈക്ക് സ്റ്റണ്ട് ചെയ്യാറുണ്ട്.
ആ ബൈക്ക് സ്റ്റണ്ടിങ്. എത്ര വയസ്സായി അപ്പോൾ?
ആ എനിക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സ്.
ഇരുപത്തിമൂന്ന് വയസ്സ്. അപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മൂന്ന് നാല് ബ്രദേഴ്സ്, ഒരു സിസ്റ്റർ.
ആ അപ്പൊ ഇവരും ഇതുപോലെയാണോ?
പിന്നെ
ഇവര് ശരിക്കും സാധാരണ പോലെ ചവിട്ടണത് അല്ലേ?
അവർ നോർമൽ എൻ്റെ മുമ്പിലും ബാക്കിലുമായിട്ട് ഗൈഡായിട്ട് അങ്ങനെ വന്നതാണ്.
അത് ശരി.
അത് ആ എൻ്റെ ഫ്രണ്ട്സാണ്.
അപ്പൊ അവര് ഫ്രണ്ട്സ് ആണോ? ഫ്രണ്ട്സ് ആണ് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ അപ്പൊ ഇങ്ങനെ ചെയ്യണേന്?
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് വെച്ചാൽ ഫസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
സ്റ്റാർട്ടിങ് നമ്മൾ വീട്ടിൽ പറയാണ്ട് ഇറങ്ങിയതാണ്. നമ്മൾ ആ അമ്പത് കിലോമീറ്റർ കവർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്.
പറയാണ്ട് ഇറങ്ങി.
നമ്മളിങ്ങനെ ഇവൻ്റെ വീട്ടിൽ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, റസലിൻ്റെ വീട്ടിൽ. കാരണം ഇവന് പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ.
അയ്യോ. ഓ അവൻ എത്ര വയസ്സായി?
ഇവൻ ഇരുപത്തൊന്ന്, ആ എനിക്ക് ഇരുപത്തി മൂന്ന് ആകാൻ പോകുന്നു ഈ നവംബറിൽ.
ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്. അത് ശരി. അപ്പൊ ഞാൻ ചോദിക്കണത്, അപ്പൊ ഇങ്ങനെ നമ്മൾ പറയാണ്ടൊക്കെ വന്നപ്പോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ലേ? അപ്പൊ
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇത് ഇപ്പം ഇതിപ്പോൾ ഡ്രഗ്സിനെതിരെയും പിന്നെ പോരാത്തതിന് ഇപ്പം എല്ലാവരും വിചാ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ സൈക്കിൾ സ്റ്റണ്ട് പല ബൈക്ക് സ്റ്റണ്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നിങ്ങൾ എന്താണ് ശരിക്കും ഇതിന് ഉദ്ദേശിക്കണത്? അപ്പൊ ഇത് ചവിട്ടി തിരുവനന്തപുരത്ത് എത്തി കഴിഞ്ഞാ? ആ അത് ശരി.
ആ ഒരു മെൻ്റലിലാണ് എല്ലാവരും ചിന്തിക്കുന്നത്, മൈൻഡിലാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അത് ശരിക്കും ഒരു സ്പോർട്സ് ആണ് ശരിക്കും അല്ലേ?
ശരിക്കും ഇതൊരു സ്പോർട്സാണ്, ഇതും അംഗീകരിക്കേണ്ടതാണ്.
ആ അത് ശരി.
കാരണം നമ്മ ഗവൺമെൻറ് വന്നാൽ ഇപ്പം ഞാൻ എട്ട് കൊല്ലം ഞാൻ സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്ന ഒരാളാണ്.
ആ
എനിക്കൊരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ഒരാളുടെയോ സപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അത് സ്പോൺസർമാരൊന്നും ഇല്ല.
സ്പോൺസർമാരോ ഇതിപ്പോൾ നമ്മൾ മൂന്ന് പേരും ഷെയർ ഇട്ട് പോകുന്നതാണ്.
നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ?
ആഗ്രഹമുണ്ടോ വെച്ചാൽ ആഗ്രഹമുണ്ട്, നല്ല പിന്നെ നമ്മൾ മൂന്ന് പേരും പണി അങ്ങനെ പറയാ അങ്ങനെ ഷെയർ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്.
ആ അങ്ങനെ ചെയ്യാൻ ഒരു ആഗ്രഹമുണ്ട്. അത് ശരി ശരി.
ആഗ്രഹമുണ്ട്. ആ അപ്പോൾ പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇതും സ്റ്റണ്ട് ചെയ്യുന്ന ആൾക്കാരും ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്, നമ്മൾ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കണം.
ആ
കാരണം ഡ്രഗ്സ് യൂസ് ചെയ്യാണ്ട് ഇത് ചെയ്യാൻ പറ്റും, ഡ്രഗ്സിൻ്റെ ആവശ്യമില്ല ആക്ച്വലി, ഒന്നും യൂസ് ചെയ്യാറില്ല ഇത്രയും കാലം.
നിങ്ങൾ ഡ്രഗ്സ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് ഇത്രയും ചെയ്യുന്നുണ്ട്.
ഞാനിപ്പം ബൈക്ക് സ്റ്റണ്ട് ആയാലും ശരി സൈക്കിൾ സ്റ്റണ്ട് ആയാലും ശരി, ഞാൻ ഇത്രയും കാലം സ്മോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, പ്യുവർ ബ്ലഡാണ്.
ആ
അല്ല അത് ചെയ്യുന്നത് എന്താ പറയുക, ഇപ്പം ഞാനിങ്ങനെ ചെയ്തതിനെ കൊണ്ട് ആൾക്കാർ മാറുമെന്ന് എനിക്കറിയില്ല.
അത് ശരി.
പക്ഷേ ഞാൻ കാരണം ഒരാൾ മാറിയാൽ തന്നെ അത് എന്നെ ഇവരെ രണ്ടുപേരെയും ആ ആ മാറിയാൽ
നിങ്ങൾ നിങ്ങളൊരു പ്രൂഫായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കണത്. പിന്നെ ഇത്രയും ദൂരം, അതായത് സാധാരണ സൈക്കിൾ ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് മസിൽ പെയിൻ ഒക്കെ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ചവിട്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേറെ ഫിസിക്കലി ബുദ്ധിമുട്ടുകളുണ്ടോ?
ബുദ്ധിമുട്ടുകളുണ്ട്, നടുവേദനയുണ്ട്, പിന്നെ മുട്ടുവേദന അതൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ അത് ശരി.
അപ്പം നമ്മൾ കുറച്ച് അതിനനുസരിച്ച് റെസ്റ്റൊക്കെ എടുത്ത് പ്രോപ്പർ റെസ്റ്റൊക്കെ എടുത്ത് സാധാരണ നമ്മൾ ആക്ച്വലി നൈറ്റ് റൈഡും ചെയ്യാറില്ല.
ആ നൈറ്റ് ചെയ്യാറില്ല.
ഇല്ല, നമ്മളൊരു ആ നമ്മളൊരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്ക് തന്നെ ടെൻ്റ് അടിക്കും.
ഞാനത് ഇത്രയും ഈ സമയത്തൊക്കെ കണ്ടപ്പോഴേ. പകൽ എത്ര മണിക്ക് അപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാ?
പകല് ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴത്തേക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഭക്ഷണമൊക്കെ എന്താ ചെയ്യാ?
ഭക്ഷണം രാവിലത്തെ ഭക്ഷണം നമ്മൾ അവിടുന്ന് കഴിക്കും, ഹോട്ടലിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കും.
ആ കഴിക്കും. അപ്പൊ അതിനുള്ള ഫണ്ടൊക്കെയോ?
പിന്നെ നൈറ്റ് പണ്ടൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളൊരു സെവൻ തൗസൻഡ് ഒക്കെ എടുത്തിട്ടാണ് വന്നത്, സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് എടുത്തിട്ടാണ് വന്നത്.
ആ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഓൾമോസ്റ്റ് അത് കഴിഞ്ഞു.
ആ
അപ്പോൾ പിന്നെ നാട്ടിലെ ഫ്രണ്ട്സ് ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ, അവർ അയച്ചു തരും ചോദിച്ചു കഴിഞ്ഞാൽ.
അവരയച്ചു തരാണ്. അത് ശരി. അപ്പൊ എങ്ങനെ താമസമൊക്കെ എവിടെയൊക്കെ? അപ്പോ ടെന്റുകളുണ്ട്.
താമസം ടെൻ്റ് ഉണ്ട് അവൻ്റെ ബാഗിൽ. ആ
ആ ശരി. അപ്പൊ ഭക്ഷണം നിങ്ങളപ്പോ ഓരോ ഹോട്ടലിൽ നിന്ന് അപ്പൊ വെച്ച് കഴിക്കാറുണ്ടോ?
ഹോട്ടലിൽ വെച്ച് നൈറ്റ് വെച്ച് കഴിക്കും, നൈറ്റ് അധികം വെച്ച് കഴിക്കാറാണ്.
വെച്ച് കഴിക്കാറുണ്ടല്ലേ. അപ്പൊ ഈ പകൽ സമയത്ത് ഈ ചൂടൊക്കെ ഇങ്ങനെ സഹിച്ചിട്ട് എങ്ങനെയാ അപ്പൊ വെള്ളമൊക്കെ കുടിക്കണ്ടേ? അപ്പൊ ഏത് ഏതാണ് വാട്ടർ ബാഗ്?
വെള്ളം ഇതിൽ വാട്ടർ ബാഗ് ഉണ്ട്. ഇത് ഇതാ ഇത് വാട്ടർ ബാഗാണ്.
ഓ ഇത് വാട്ടർ ബാഗില്ല, അതെങ്ങനെ കുടിക്കപ്പോ?
ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ
കുടിക്കും. അത് ശരി. അപ്പൊ ഇവർക്കും അങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ടാവില്ലേ?
അവർക്ക് എനിക്ക് ഞാൻ ഈ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആക്ച്വലി ബൈക്ക് ബൈക്കിൻ്റെ ഹെൽമെറ്റാണ്, കാരണം ഇത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്തത്.
കുപ്പികൾ ഉണ്ടാവൂലേ? ആ ഇത് ഭയങ്കര വെയിറ്റ് ഉള്ളത് ബൈക്കിന്റെ അല്ലേ? അത് ശരി. അത് ശരി.
അപ്പോൾ എനിക്കിത് അഴിക്കാനും ഇടാനും ബുദ്ധിമുട്ടായതുകൊണ്ട് എടുത്തത്.
അത് ഞാൻ ചോദിക്കണത് ഇവര് രണ്ടുപേരും ഫ്രണ്ടിലും ബാക്കിലും നിങ്ങൾ സെന്ററിലാണ് പോണത് അല്ലേ?
സെൻട്രൽ ആ സെൻട്രലാണ്.
അതെന്തിനാ അങ്ങനെ പോണേ?
അത് ശരിക്കും നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
ആ
പിന്നെ നമ്മൾ ഇവർ രണ്ടുപേരും ആക്ച്വലി എനിക്ക് ഗൈഡ് എന്നുള്ളതിലാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ
പക്ഷേ ശരിക്കും നമ്മളെ മൈൻഡിലുള്ളതും ഇവർക്കറിയാം, എനിക്കൊരാളെ എനിക്ക് ഒറ്റയ്ക്ക് ഇത് പോകാൻ പറ്റുന്ന ഇവർക്കറിയാം.
അത് ശരി. ആ
പക്ഷേ നാട്ടുകാർ നമുക്കൊരു ബുദ്ധിമുട്ട്, നാട്ടുകാർ നമ്മൾ കാരണം നാട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാറ് അവർ മൈൻഡിൽ.
എന്തായാലും ഈ വെയിലത്തൊക്കെ പകൽ സമയത്തൊക്കെ ചവിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള സംഭവമാണ്. എന്തായാലും ഇങ്ങനെ ചവിട്ടുക, അതായത് സാധാരണ രീതിയിലല്ല, ഇങ്ങനെ ഒറ്റ ചക്രത്തും എത്രയും ദൂരമൊക്കെ ചവിട്ടി പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സമ്മതിക്കുന്നത് എന്തായാലും.
No, thank you
അപ്പൊ എന്തായാലും നിങ്ങളുടെ വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.
thank you.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചാനലോ പേജോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഞാൻ യൂട്യൂബ് റീ യൂട്യൂബ് റീസെൻ്റ് ആയിട്ട് തുടങ്ങിയതാണ്, ആകെ രണ്ട് ദിവസമേ ഉള്ളൂ.
അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ അതിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ആ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ഉണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരിക്കും എല്ലാം ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും എല്ലാവരും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം.
Thank you thank you.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ നമ്മുടെ.
പറയാനുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇതും ഒരു സ്പോർട്സാണ്.
ആ
സ്റ്റണ്ട് റൈഡിംഗ് എന്ന് പറയുന്നത് ഒരു സ്പോർട്സാണ്.
ആ
അത് പരമാവധി ഈ റോഡ് സ്റ്റണ്ട്സിന് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല.
ആ
കാരണം ഇത് സ്റ്റണ്ട്സ് അതൊരിക്കലും എന്താ പറയുക ഒരു പ്രൊഫഷണലായിട്ട് സ്റ്റണ്ട് ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നതല്ല.
ആ ആ
പിന്നെ ഞാനിത് ചെയ്യുന്നത് സൈക്കിളിലാണ്. ഞാനിത് ആക്ച്വലി ബൈക്കിലും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അത് ശരി.
ഞാൻ ബൈക്കിൽ എന്തുകൊണ്ട് ചെയ്യുന്നില്ല വെച്ചാൽ കേരളത്തിലെ റൂൾസും കാര്യങ്ങളും ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈക്കിളിൽ ഇത് ചൂസ് ചെയ്തതെന്താ വെച്ചാൽ അത്ര ഞാൻ കാരണം ഞാനിതൊരു പത്ത് ഇരുപത് സ്പീഡിലാണ് ഞാൻ പോകുന്നത്.
ആ റോഡ്സിന്റെ റൂൾസിന് റെഗുലേഷൻസിനൊക്കെ എതിരാണ്. ആ ആ
ഞാൻ കാരണം എനിക്കല്ലാതെ വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും നിങ്ങൾ ശ്രദ്ധിക്കണ്ടല്ലേ?
എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓൾമോസ്റ്റ് ഒരു ഓൾ കേരള ലെവലിൽ ആൾക്കാരിൽ ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് എൻ്റെ ലക്ഷ്യം.
എല്ലാ ഗാർഡുകളും എല്ലാതും ഉണ്ടല്ലേ?
കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഇറങ്ങിയത്.
എന്തായാലും നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ എന്തായാലും സെറ്റ് ആവട്ടെ.
Thank you
അപ്പൊ എന്തായാലും മച്ചാന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
thank you thank you.
അപ്പൊ നമ്മുടെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ നമ്മൾ കേട്ടില്ലേ? അതായത് ഇവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയാണ് നമ്മുടെ സൈക്കിൾ ചവിട്ടി പോണേട്ടാ. അപ്പൊ ഇവർക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ മുഴുവനായിട്ട് അവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാം, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ മച്ചന്മാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇവർ പോണത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.